ഏറ്റവും വലിയ അതിശയം, ഞാൻ രണ്ടായിരത്തി പതിനാറിൽ എം പി ആയ ആ കാലം തൊട്ട് കാലഘട്ടം തൊട്ട് ഞാൻ മോദിജിയോട് ആവശ്യപ്പെടുന്നുണ്ട്, എനിക്ക് സിവിൽ ഏവിയേഷൻ വേണ്ട, എനിക്ക് ട്രൈബൽ തരൂ. അപ്പൊ നമ്മുടെ ഒരു നാട്ടിലെ മറ്റൊരു ശാപമാണത്. ഒരു ട്രൈബൽ ക്യാബിനറ്റ് മന്ത്രി ഒരിക്കലും ട്രൈബൽ അല്ലാത്തയാളാവുകയില്ല. എന്റെ ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ്, ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്മ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം. ഒരു ട്രൈബൽ മന്ത്രിയാവാൻ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തെ മുന്നോക്ക ജാതികളുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടിയുള്ള മന്ത്രിയാക്കണം. ഈ പരിവർത്തനം ഉണ്ടാവണം നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞ വാചകങ്ങൾ ഇതാണ്. എന്നാൽ ഇതിൽ നിന്ന് ഒരു ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്തിട്ടാണ് മാധ്യമങ്ങൾ വിവാദമാക്കിയത്. ഏത് ഭാഗമാണ് കട്ട് ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഉയർന്ന ജാതിക്കാരൻ ഗോത്രവർഗ്ഗക്കാരുടെ അഥവാ ആദിവാസികളുടെ ആ വകുപ്പിലെ മന്ത്രിയാവട്ടെ, അവർക്ക് ഉന്നതി ഉണ്ടാകും എന്ന തരത്തിലാണ് നമ്മുടെ മാധ്യമങ്ങൾ ഇതിനെ വളച്ചൊടിച്ച് ഈ രീതിയിലാക്കിയത്. എന്നാൽ യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഈ നാടിന്റെ ശാപമാണ്. ഒരു ന്യൂനപക്ഷ വകുപ്പുണ്ടെങ്കിൽ ഒരു ന്യൂനപക്ഷക്കാരനായിരിക്കും അതിന്റെ മന്ത്രി, ഒരു പിന്നോക്ക വകുപ്പുണ്ടെങ്കിൽ ഒരു പിന്നോക്കക്കാരനായിരിക്കും അതിന്റെ മന്ത്രി, ഒരു മുന്നോക്ക മുന്നോക്ക വകുപ്പാണെങ്കിൽ മുന്നോക്കക്കാരനായിരിക്കും. അത് മാറണം. ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്ത് വരട്ടെ, അത് ജാതീയമായിട്ടുള്ള അന്തരങ്ങളൊക്കെ കുറയാൻ കാരണമാകും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം പറയുന്നത്. ഒരു ഉയർന്ന ജാതിക്കാരൻ ആദിവാസി വകുപ്പ് കൈകാര്യം ചെയ്യട്ടെ, അദ്ദേഹത്തിന് അത് താല്പര്യമുണ്ടെന്ന് അദ്ദേഹം കൂടി പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ ജാതി ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ പലതവണ പറഞ്ഞുകൊണ്ട് നമുക്കറിയാം, നായർ വിഭാഗമാണ് അദ്ദേഹം ഈ ഇവിടുത്തെ ഒരു രീതി അനുസരിച്ച് ഉയർന്ന ജാതിക്കാരനായിട്ടാണ് കൂട്ടുന്നത്. ഈഴവരും തുടങ്ങിയവരൊക്കെ ഒ ബി സിയിലാണ്, അതർ ബാക്ക്വേർഡ് കാസ്റ്റ് എന്നാണ്. ഇനിയിപ്പോൾ ഈ ഉന്നത കുല ജാതൻ എന്ന് പറഞ്ഞതാണോ ഈ വിവാദമായതെന്ന് മനസ്സിലാവുന്നില്ല. അതേ അർത്ഥത്തിൽ ഇംഗ്ലീഷിൽ തന്നെയാണ് ഇവിടെ എന്താ പറയുക, ഈ അപ്പർ കാസ്റ്റ് എന്നാണ് ഉയർന്ന ജാതിക്കൂടെ പറയുന്നത്. ഇവർ കുറെ ആലങ്കാരികമായിട്ട് ബ്രാഹ്മണിക്കൽ ഹെജ്മണിയൊക്കെ ചേർത്തപ്പോൾ ഏറെ പലതും പറയുന്നുണ്ട്. എന്നാലും നമുക്കറിയാം ഇവിടെ ജാതി എന്ന് പറഞ്ഞ സംഗതി ഉണ്ടെന്നും അതൊരു യാഥാർത്ഥ്യമാണെന്ന് അറിയാം. പക്ഷേ പ്രസംഗത്തിൽ ഉള്ള സത്യം ഇതുപോലെ വിളിച്ചു പറഞ്ഞാൽ മാത്രം വിവാദമാക്കും. എന്ത് തരം മാധ്യമ പ്രവർത്തനമാണ് ഇവന്മാർ നടത്തുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അദ്ദേഹം രണ്ടുമാണ് പറയുന്നത്, ഒന്ന് മാത്രമല്ല പറയുന്നത്, രണ്ടും കൂടിയാണ് അദ്ദേഹം പറയുന്നത്. അതിൽ ഒരു ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് അത് വിവാദമാക്കി. വിവാദപരം ഇതിലെന്ത് വിവാദ പരാമർശം ആണുള്ളത്? ഒരു ആദിവാസിക്കാരൻ, ആദിവാസി വിവാ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ ഉന്നത കുല വകുപ്പ് ഭരിക്കുക, അല്ലെങ്കിൽ എന്താ പറയുക മുന്നോക്ക വിഭാഗം വകുപ്പ് മന്ത്രിയാവട്ടെ, ഒരു മുന്നോക്കക്കാരൻ പിന്നോക്ക പിന്നോക്ക വകുപ്പിന്റെ മന്ത്രിയാവട്ടെ എന്ന് പറയുന്നതിനകത്ത് എന്ത് വിവാദമാണോ? ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മന്ത്രിയാവുന്ന ഒരു രീതിയിൽ വരട്ടെ. ഇവിടെ ന്യൂനപക്ഷത്തിന്റെ മന്ത്രി ഉണ്ടെങ്കിൽ ഒന്നുകിൽ അത് ക്രിസ്ത്യൻ ആയിരിക്കും, അല്ലെങ്കിൽ അത് മുസ്ലിം ആയിരിക്കും. അതെന്ത് തരം തരംതിരിവാണ്? എന്താണ് അതിന്റെ ആവശ്യം? എന്താണ്? അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ എന്താണ് കുഴപ്പം? പിന്നോക്കക്കാരന്റെ വകുപ്പ് ഒരു മുന്നോക്കക്കാരൻ ഭരിച്ചാൽ എന്താണ് കുഴപ്പം? മുന്നോക്കക്കാരന്റെ വകുപ്പ് ഒരു പിന്നോക്കക്കാരൻ ഭരിച്ചാൽ എന്താണ് കുഴപ്പം?
അപ്പോൾ കേൾക്കുന്ന പലരും വിചാരിക്കും ജാതിയായിട്ട് പറഞ്ഞു എന്നാണ്. എൻ്റെ സു എന്റെ സുഹൃത്തുക്കളെ, ഈ രാജ്യത്ത് ജാതിയുണ്ട്. നിങ്ങൾ സ്കൂളിലും മറ്റ് സർക്കാരുമായിട്ട് സംബന്ധിച്ച എന്ത് കാര്യത്തിന് ചെന്നാലും അവിടെ നിങ്ങൾക്ക് മതവും ജാതിയൊക്കെ എഴുതിയേ പറ്റൂ. എൻ്റെ സ്വന്തം അനുഭവത്തിലുണ്ടായ ഒരു കാര്യം ഞാൻ പറയാം. എൻ്റെ ഒരു തെറ്റിദ്ധാരണ, എൻ്റെ വിചാരം എസ് എൻ ഡി പിയുടെ സ്കൂളുകളിൽ ജാതി കോളം പൂരിപ്പിക്കണ്ട എന്നായിരുന്നു. പക്ഷേ അത് എൻ്റെ മോനെ സ്കൂളിൽ ചേർക്കാൻ നേരത്ത് അതെൻ്റെ തെറ്റിദ്ധാരണയാണ് എന്നെനിക്ക് മനസ്സിലായി. എസ് എൻ വി സ്കൂൾ എന്ന് പറഞ്ഞാൽ ശ്രീനാരായണ വിദ്യാലയം. അവിടെയാണ് ഞാൻ ഒന്നാം ക്ലാസ്സിൽ ചേർക്കാൻ വേണ്ടിയിട്ട് എൻ്റെ എൻ്റെ മോനെ കൊണ്ട് ചെല്ലുന്നത്. അവിടെ ചെന്ന് അവിടെ ഈ ചേർക്കാൻ നേരത്ത് എല്ലാ സ്കൂളിൽ നിന്നും ഫോം തരുമല്ലോ. ആ ഫോം ഞാനിങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ റിലീജിയൻ ഉണ്ടോ? ഓക്കെ, റിലീജിയൻ എഴുതി. അതിനുശേഷം കാശെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഒന്ന് സംശയിച്ചിട്ട് അപ്പോൾ അവിടെ ഓഫീസ് റൂമായിരുന്നു. അവിടുത്തെ ഹെഡ് മാസ്റ്ററുണ്ട്, അതേപോലെ തന്നെ ആ ആ സ്കൂളിൻ്റെ ഒരു എന്താ പറയുക അതിൻ്റെ രക്ഷാധികാരിയായിട്ടൊരു സ്വാമി കൂടിയുണ്ട്. ആ സ്വാമി കൂടി അവിടെ ഇരിപ്പുണ്ട്. അതായത് ഇത് ശിവഗിരി മഠത്തിൻ്റെയാണ് ഈ സ്കൂള്. അപ്പോൾ ഞാൻ ഈ സ്വാമിനെ ഇങ്ങനെ നോക്കി, സ്വാമിനെ നോക്കിയിട്ട് അപ്പം അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പം അദ്ദേഹം പറഞ്ഞത് പൂരിപ്പിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സ്വാമി, അപ്പോൾ ഇതുപോലെയുള്ള സ്ഥാപനങ്ങളിലും അല്ലെങ്കിൽ എസ് എൻ ഡി പിയുടെ സ്ഥാപനത്തിലും ഇത് പൂരിപ്പിക്കണമെന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നിർബന്ധമല്ല, ഞങ്ങൾക്കത് വേണമെന്നില്ല, പക്ഷേ സർക്കാർ അത് ആവശ്യപ്പെടുന്നുണ്ട്, സർക്കാരിന് കണക്ക് വേണം, അതുകൊണ്ടത് പൂരിപ്പിച്ചേ പറ്റൂ എന്ന് പറയും. അപ്പോൾ ഇതാണ് യാഥാർത്ഥ്യം. ജാതിയില്ല, മതമില്ല, ഏത് ജാതിയാണെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്നൊക്കെ ആപ്തവാക്യം പറഞ്ഞിട്ടുള്ള ശ്രീനാരായണ ഗുരുവിൻ്റെ വിശ്വാസികളായിട്ടുള്ള അല്ലെങ്കിൽ ആ എസ് എൻ ഡി പിയുടെ സ്ഥാപനങ്ങളിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോലും നിങ്ങൾ ജാതി പൂരിപ്പിച്ച് കൊടുത്തേ മതിയാവൂ. അതൊരു യാഥാർത്ഥ്യമാണ്. ഇന്ത്യ മഹാരാജ്യത്ത് അതൊരു ജാതി യാഥാർത്ഥ്യമാണ്. ഇവിടെ നൂറുകണക്കിന് മതങ്ങളുമുണ്ട്, അതുപോലെ തന്നെ നൂറ്റമ്പത് കണക്കിന് ജാതികളും ഉപജാതികളും ഒക്കെ. അപ്പോൾ ജാതി എന്നത് നമ്മുടെ രാജ്യത്ത് ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യങ്ങൾ അതിൻ്റെ അന്തരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് സതുദ്ദേശത്തോടു കൂടി ഉത്തരവാദിത്തപ്പെട്ട ഒരു കേന്ദ്രമന്ത്രി പറഞ്ഞ ആ പ്രസംഗത്തിലെ വാചകങ്ങൾ പോലും കട്ട് ചെയ്ത് മുറിച്ച് മാറ്റിയിട്ട് അവർക്ക് വിവാദമാക്കാൻ മാത്രമുള്ള കാര്യങ്ങൾ എടുത്തിട്ട് വിവാദമാക്കുന്നതിനെ മണിയാശാന്റെ ഭാഷയിൽ പിതൃശൂന്യത എന്നാണ് പറയേണ്ടത്. അത് മണിയാശാന്റെ ഭാഷയിൽ പറ പറയണമെങ്കിൽ അത് ശരിയാവത്തുള്ളൂ. മാത്രമല്ല, ഇവനെയൊക്കെ ഒതുക്കത്ത് കിട്ടിയാൽ താടിക്കെട്ട് നാല് തട്ടുകൂടെ കൊടുക്കേണ്ട കേസാണ് എന്ന് പറയാൻ എനിക്കൊരു മടിയില്ല. കാരണം ഇവനെയൊക്കെ ഓൾറെഡി മാപ്രകളെന്ന് പേരിട്ട് കൊടുത്തിട്ടുണ്ട്. നാട്ടുകാർ നാളെ കൈവച്ചാലും ഒരു അത്ഭുതവുമില്ല.